എന്താ ഡോക്ടറെ നിങ്ങൾ മഞ്ഞപ്പിത്തത്തിൽ നിന്ന് മരുന്നൊന്നും ഏശുന്നില്ല, എത്രയായിട്ടും ഈ ബിലിറൂബിൻ ഇങ്ങോട്ട് കുറയുന്നില്ലല്ലോ എന്നുള്ളൊരു കംപ്ലൈൻറ്റ്. എൻ്റെ ഒരു നിഗമനത്തിൽ എന്താണെന്നറിയോ, ഈ ബിലിറൂ liver function test viral hepatitis ഇപ്പം നാട്ടിൽ കൂടുതൽ കാണുന്നതാണ്. അതുണ്ടായിട്ട് നോർമലൈസ് ചെയ്യാൻ പലർക്കും പല ടൈമാണ് എടുക്കുന്നത്. ചിലർക്ക് പെട്ടെന്ന് തന്നെ കുറയുന്നത് കാണാം, ചിലർക്ക് കുറച്ച് വൈകാറുണ്ട്, ചിലർക്ക് ആറ് മാസം വരെ നീണ്ടു നിൽക്കാം എന്നുള്ളതാണ്. ആറ് മാസം കഴിഞ്ഞിട്ട് ഫുൾ നോർമലൈസേഷൻ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ മഞ്ഞപ്പിത്തത്തിന് നമുക്ക് പല സ്റ്റേജുകളുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അക്യൂട്ട് സ്റ്റേജാണ്. ഇതിലെ ഫസ്റ്റ് ഫേസ് ലാസ്റ്റ് ചെയ്യുന്നത് രണ്ടാഴ്ച തൊട്ട് ആറാഴ്ച വരെയാണ്. ഈ ഒരു സ്റ്റേജിൽ A L T S T പോലത്തെ അല്ലെങ്കിൽ ടോട്ടൽ ബിലിറൂബിൻ പോലത്തത് എലിവേറ്റ് ചെയ്ത് നിൽക്കും. പിന്നെ കാണുന്നത് റിക്കവറി ഫേസ് ആണ്. ഇത് ഒരു മാസം തൊട്ട് മൂന്ന് മാസം വരെയാണ്. ഇത് നമ്മളെ ലക്ഷണങ്ങളൊക്കെ ലയിച്ച ഒരു മാസം ആകുമ്പോഴായിരിക്കും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ലക്ഷണങ്ങളും ഇതിൻ്റെ മഞ്ഞിൻ്റെ അളവൊക്കെ നോർമലായിട്ട് പോകുന്നത്. ഈ ഒരു സ്റ്റേജിനെ വിളിക്കുന്ന പേര് റിക്കവറി ഫേസ് എന്നാണ്. അടുത്തതായിട്ടുള്ളത് ഒരു കംപ്ലീറ്റ് നോർമലൈസേഷൻ ആണ്. ഇതിന് ഞാൻ പറഞ്ഞല്ലോ, അപൂർവം ചിലർക്ക് ഒരു ആറ് മാസം വരെ സമയം എടുക്കാറുണ്ട്.